ഉള്ള ഒരു ചിന്ത അവർക്ക് വരും. അതുകൊണ്ട് നമ്മുടെ വർക്ക് തന്നെ നമ്മൾ നാണായിട്ട് ഒളിപ്പിച്ചു വെക്കുന്ന സ്വഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതല്ലാതെ നമ്മൾ ചെയ്ത വർക്ക് നമ്മൾ ചുമരിൽ തൂക്കുക, വീട്ടിൽ വരുന്നവരോ കുട്ടികളോ എല്ലാം കാണട്ടെ, കേട്ടില്ലേ? നമുക്ക് we have all the right to do even a bad art, but do. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ നമുക്ക് ആരും വെറുതെ ജനിച്ചിട്ടില്ല, നമ്മളെല്ലാവരും ജനിച്ച ഒരു കാരണം.
യഥാർത്ഥത്തിൽ നമുക്കിതിനുള്ള അവസരമൊരുക്കി ഇത്രയധികം കലാകാരന്മാരെ കോർത്തിണക്കിയത്, അതിനാവശ്യമായുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തത്. അതിവിടെ നടത്താനുള്ള പിന്തുണയാണ് നമ്മുടെ സാംസ്കാരിക കമ്മിറ്റി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് മറ്റ് സൗകര്യങ്ങൾ, അതിലൊരു കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. കേരള ലളിതകലാ അക്കാദമിയെക്കുറിച്ച് നിരന്തരമായി വിമർശനം ഉന്നയിച്ച ഒരാളാണ് നമുക്കൊരു നല്ല അനുഭവം ഉണ്ടായിരുന്നു. ശ്രീ ഫ്രാൻസിസ് ചെയർമാനായിരുന്ന കാലത്ത് ഇവിടെ ശില്പനഗരം പദ്ധതി നടപ്പാക്കി. അതാണ് നമുക്ക് കോഴിക്കോട്ടുകാർക്കുള്ള ഒരു നല്ല അനുഭവം. അത് നമുക്ക് ഇതിന് പ- ഇതിന് മുമ്പുള്ള പല അക്കാദമികളും നമുക്ക് പ്രത്യേകമായിട്ടൊന്നും ഉണ്ടായിരുന്നു. പക്ഷേ ഈ അക്കാദമി, അതിന്റെ ചെയർമാൻ, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മൾ പറഞ്ഞ വളരെ പെട്ടെന്ന് തന്നെ ഈ കാര്യം ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ കലയുടെ, ചിത്രകലയുടെ എല്ലാം തന്നെ അഭ്യുന്നതിക്ക് വേണ്ടി ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതിന്റെ ഒരുപാട് അനുഭവങ്ങൾ ഇതിനു മുമ്പുണ്ടായി. നമ്മുടെ സുനിൽ അശോക് അതിന്റെ ഗവേണിംഗ് ബോഡിയിലുണ്ട്.
തൽക്കാലം ഒന്ന് തുടങ്ങി ഞാൻ കൂടെ തന്നെ ഉണ്ടാവും, വർക്ക് ചെയ്യാൻ വിചാരിക്കുന്നു. നന്ദി.
ആ ആ ക്യാൻവാസ് അല്ലേ? ആ പോൾ മാഷ് ക്യാൻവാസ്. അപ്പൊ നമ്മളൊരു ചിത്രം വരച്ചുകൊണ്ടും ഈ ക്യാൻവാസ് ഉദ്ഘാടകൻ പോൾ മാഷ് കൈമാറിക്കൊണ്ടുമുള്ള രണ്ട് ചടങ്ങുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഓക്കെ, ഓരോ സമയം. അപ്പൊ ഇനിയിപ്പം നമ്മുടെ ക്യാൻവാസ് ഇവിടെയുണ്ട്, ബ്രഷെല്ലാം കൊണ്ടുവന്ന് പെയിന്റും സൗകര്യങ്ങളും ഉണ്ട്. ഓരോരുത്തർക്കും സൗകര്യപ്രദമായിട്ടുള്ള കൂടുതൽ തണൽ കിട്ടുന്ന സ്ഥലത്തിരുന്ന് നമ്മൾ ഓരോരുത്തരുടെയും ശൈലിക്കും രീതിക്കും അനുസരിച്ച് ചാഞ്ഞു ചെരിഞ്ഞും മാറി മറിഞ്ഞൊക്കെ ഇരിക്കാവുന്ന സാഹചര്യം ഇവിടെയുണ്ട്. മേശയും കസേരയും ഉണ്ട്. കുറെ അല്ലാത്ത ഈ ഗാലറിയിലും മറ്റൊക്കെ അങ്ങനെയാണോ കംഫർട്ടബിളായി തോന്നുന്നത് അങ്ങനെ ഇരിക്കാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം എല്ലാവർക്കും. അല്ല.
ആശംസിക്കാനായിട്ടുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള ചിത്രകാരന്മാരും മറ്റൊക്കെ ഇവിടെ എല്ലാ ആളുകളും ഉണ്ട്. ഓരോരുത്തരും ഇതിൻ്റെ മുഖ്യാതിഥികളായി പങ്കെടുക്കാനുള്ള വ്യക്തിപരമായ ഔന്നത്യമുള്ള ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്, നല്ലൊരു ഭാഗം ആൾക്കാർ. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹാശിസുകളും ആശംസയും ഇവിടെ ഉള്ളതായിട്ട് നമ്മൾ കണക്കാക്കുന്നു, പ്രത്യേകിച്ചും വേദിയിലിരിക്കുന്നവരുടെയും സംഘാടകരുടെയും എല്ലാവരുടെയും. അപ്പോൾ നമ്മുടെ ഈ കൺവീനർ ഔപചാരികമായിട്ട് എന്നോട് താങ്കൾ.
പ്രിയമുള്ളവരെ, നമ്മുടെ അറുപത്തൊന്ന് കലാകാരന്മാർ പങ്കെടുക്കുന്ന ചിത്രരചന നമ്മുടെ വത്സേട്ടൻ ഇവിടെ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം, ചിത്രരചന എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണ് ചിത്രങ്ങൾ. അപ്പോൾ ഏതായാലും ഇന്ന് വൈകുന്നേരം വരെ ഇന്നിവിടെ ചിത്രരചന ഉണ്ടായിരിക്കും. എല്ലാവരും അതിൽ ഭാഗവാക്കാവുക. അപ്പോൾ ഏതായാലും ഇതിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഡി ജി, അതുപോലെ നമ്മുടെ ചെയർമാൻ പ്രദീപേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വത്സേട്ടൻ, അതുപോലെ മറ്റ് വിശിഷ്ട അതിഥികളെ എല്ലാവരെയും പേര് ആ നമ്മുടെ പ്രിയപ്പെട്ട ചിത്രകാരൻ പോൾ കല്ലാനോട് സാർ, അതേപോലെ തന്നെ ആ ഡി ജി, അതുപോലെ എല്ലാവർക്കും ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും, അതുപോലെ നാരായണേട്ടൻ, രാധാകൃഷ്ണേട്ടൻ, അഷ്റഫ് മാഷ്, അപ്പോൾ ഇതിൽ സംബന്ധിച്ച എല്ലാവർക്കും, ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ഓരോരുത്തരും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഉദ്ഘാടന പരിപാടി അവസാനിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഉം. എനിക്ക് ഫോൺ തന്നു, അപ്പൊ ഞാൻ വീഡിയോ എടുക്കണം. താ.
പഴയ ബുക്കിൽ അതിലൊക്കെ അങ്ങ് വരയ്ക്കുക, കവിത എഴുതുക, തോന്നുന്ന എഴുതുക. അത് വേറൊരാൾ കണ്ട് രസിക്കും. അപ്പൊ രസിച്ച നമുക്ക് എഴുതാൻ രസം തോന്നും.
ഇതാ നമ്മുടെ പ്രമുഖ ചിത്രകാരൻ വത്സേട്ടൻ. സാറേ, എന്താ നമ്മോട് പറയാൻ?
സംസാരിക്കും.
ആ സാറേ, എന്നാ
ഇല്ല, ഞാൻ പറയും, നമുക്കൊക്കെ ഇപ്പൊ ഒരു ചെറിയ ഒരു നമ്മുടെ മനസ്സ് ചെറു ചെറിയ കുട്ടിയാണെങ്കിൽ കൂടി നമുക്ക് ശരീരമൊക്കെ കുറേ വലുതായെങ്കിലും എത്രയോ ആൾക്കാർ ഇവിടെ നിന്ന് ഭൂമിയിൽ നിന്ന് എന്നും പോയിട്ടുണ്ട്.
ആ യെസ് യെസ് അതെ,
അപ്പൊ നമുക്കും ഒരു കിട്ടിയൊരു അവസരമാണ് ഇപ്പൊ നമ്മളുള്ളത്.
ഒരു അടയാളപ്പെടുത്തൽ.
ആ അതിൽ കുറെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അവരൊക്കെ വിചാരിക്കുന്നതിന് ലോകം മുഴുവൻ എപ്പോഴും നിലനിൽക്കുന്നൊക്കെ ഉള്ളൊരു ഒരുപക്ഷെ തെറ്റിദ്ധാരണയായിരിക്കും. പക്ഷെങ്കിൽ നമ്മളെ മനസ്സില്ല, നിങ്ങളെ കമ്പ്യൂട്ടറെക്കാളും വളരെ കപ്പാസിറ്റി ഉള്ളതാണ്. കമ്പ്യൂട്ടർക്ക് ചെറിയ എ ബി സി ഡി അറിയുള്ളൂ. നമ്മളെ നാവിനൊക്കെ ലക്ഷക്കണക്കിന് ഇതുണ്ട്, കേട്ടില്ലേ? നമ്മുടെ വയറ്, നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സിൽ നമ്മൾ കണ്ടതെല്ലാം ഓർത്ത് വെച്ചിട്ടുണ്ട്, ലൈബ്രറി പോലെ സൂക്ഷിച്ചിട്ടുണ്ട്. അത് മറന്നുപോയാൽ കുഴപ്പമില്ല. എന്തുകൊണ്ടാണ് മറന്നു പോകുന്ന? പുതിയ ഓരോന്ന് വരുന്നതുകൊണ്ട് തൽക്കാലം മാറ്റി വെച്ചാണ് നമ്മുടെ ഓർമ്മയിൽ സ്വപ്നം വരും. കേട്ടില്ലേ? നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതൊക്കെ നമുക്ക് ഓർമ്മ പിന്നെ തിരിച്ചോർമ്മ വരും.
കേട്ടില്ല? ഇപ്പൊ നമ്മള് വെറുതെ ഒന്നും ജനിച്ചിട്ടില്ലേ ആരും. എന്തെല്ലോ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെല്ലാം ജനിച്ചിട്ടുള്ളത്. അത് നമ്മൾ സ്വയം കണ്ടെത്തണേ. മാഷന്മാരോ വേട്ടന്മാരോ ആ ചങ്ങാതികളെ വരെ പറഞ്ഞാൽ പോരാ. നമ്മൾ സ്വയം നമുക്കിതാണ് കഴിവ്, ഈ കഴിവിലൂടെ നമ്മൾ എന്തൊക്കെയോ ആനന്ദിക്കുക, ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ ആനന്ദിക്കാൻ സഹായിക്കുക. അതുകൊണ്ട് വെറുതെ കൈയാട്ടി നടന്ന് നമ്മൾ കൈ കൊണ്ടെല്ലാം എന്തെല്ലോ ചെയ്തു പോകുന്നില്ല. ഇപ്പൊ വെറുതെ ഇരിക്കുമ്പോൾ ഇതെല്ലാം നമ്മുടെ ക്രിയേറ്റീവ് കഴിവാണ്. ഇതിന് അറിഞ്ഞുകൂടാതെ കൊണ്ട് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമമുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ കളിക്കുന്നത്. ശരിക്കും പെൻസിലെടുത്ത് നല്ല വട്ടം ഇതൊക്കെ വരക്കുക എന്ന് പറഞ്ഞാൽ കേട്ടില്ല.
ഓക്കെ ഓക്കെ.
പദ്ധതിയുടെ പ്രചാരണവും നിതിനാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അതിന്റെ വീഡിയോ ക്ലിപ്പൊക്കെ നന്നായി സി ഡി തയ്യാറാക്കിയ ജിതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇത് പ്രകാശനം ചെയ്യുന്നത് വടകര എം എൽ എ കൂടിയായിട്ടുള്ള ഈ വെൽഫെയർ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള നമ്മുടെ ബഹുമാനപ്പെട്ട M L A K K Raman അവർകളാണ് ഇത് പ്രകാശനം ചെയ്യുന്നത്.
ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആളുകൾ, പ്രിയപ്പെട്ടവരെ, മാധ്യമപ്രവർത്തകരെ, അറുപത്തൊന്നാമത് സ്കൂൾ കലോത്സവം അതിനെ വരവേൽക്കാൻ കോഴിക്കോട് ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും എല്ലാ കമ്മിറ്റികളും വളരെ സജീവമായി കോഴിക്കോടിനെ കോഴിക്കോടിന്റെ ഒരു വലിയ വരവേൽപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കഴിഞ്ഞു. അതിലെ വെൽഫെയർ കമ്മിറ്റി എന്ന നിലയിലും വളരെ വ്യത്യസ്തമായ നിരവധി പദ്ധതികളാണ് മുന്നോട്ട് വെച്ചത്. പ്രത്യേകിച്ചും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നമുക്കറിയാം, ഒരു കലോത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നഗരികളും നമ്മുടെ പ്രദേശങ്ങളുമൊക്കെ എത്രമാത്രം പ്ലാസ്റ്റിക് കൊണ്ട് മലിനമാകുന്നുണ്ട് എന്നുള്ളത്. അത് ഇപ്രാവശ്യം ഒഴിവാക്കുക എന്നുള്ളത് ഈ കലോത്സവത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
നമ്മുടെ വെൽഫെയർ കമ്മിറ്റിയുടെ സി ഡി പ്രകാശനം നടന്നിരിക്കുകയാണ്. സാറേ, രണ്ട് വാക്ക് പറഞ്ഞോളി നമുക്ക് വേണ്ടി. ഗംഭീരല്ലേ? ആ, ഓക്കെ.
ഓക്കെ, ഇത് പഠിക്കണം.
മാഡം, എന്താ പറയാനുള്ളത് നമ്മളെ കോഴിക്കോട്?
നമ്മളെ കോഴിക്കോടല്ലേ?
അതെ, അതെ.
കോഴിക്കോട് നമ്മൾ കുട്ടികളെ വരവേറ്റു.
ആ, യെസ് യെസ്.
കോഴിക്കോടിൽ ഒരു ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകും.
യെസ് യെസ്.
അപ്പൊ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോള്, എല്ലാ കുട്ടികൾക്കും വെള്ളം, ശുദ്ധമായ വെള്ളം നമ്മൾ കൊടുക്കും. അത് മൺകൂജയിലാണ്, മണ്ണിന്റെ ഗ്ലാസ് ആണ്. അപ്പൊ ഒരു പ്ലാസ്റ്റിക്കും നമ്മൾ എടുക്കുന്നില്ല, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ കൊണ്ടുപോകും.
Okay okay okay. ആ, യെസ് യെസ്.
ഇദ്ദേഹം എനിക്കൊരു ഒരു
അയ്യയ്യയ്യ
അങ്ങനെ അറുപത്തൊന്ന് ചിത്രകാരന്മാരുടെ ചിത്രരചന ഇതാ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട്
അതായ കിട്ടണം, എല്ലാരെയും കിട്ടണം.
നമ്മുടെ അഷ്റഫ് മാഷ് ഇതാ ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ബഷീർ മാഷ് എത്തിക്കഴിഞ്ഞു.
യെസ് യെസ് കിട്ടി കിട്ടി.
ഇതാ
My അല്ല, എഴുത്താ എഴുത്താ ആണി എഴുത്ത്
ഇതാ നമ്മുടെ കലോത്സവത്തിന്റെ ഏറ്റവും ഗംഭീരമായ ഐറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
എഴുതാ എഴുതാ ഞാൻ
യെസ്.
ഇതെല്ലാം അപൂർവ കിട്ടുന്ന
സാജിദ സാജിദ
ഓ പറഞ്ഞോളി പറഞ്ഞോളി.
എനിക്ക് സ്റ്റില്ല വേണ്ടേ? അഷ്റഫ് മാറ്റേ.
അതിലുണ്ട് സ്റ്റില്ല്.
ആക്രമണല്ല
എനിക്കൊരു സ്റ്റില്ല വേണ്ട കേട്ടോ.
ഇത് യൂട്യൂബിൽക്കാ. One minute. നമ്മുടെ പ്രമുഖ ശില്പി വത്സേട്ടൻ.
ഇതൊന്നും പറയില്ല, അതെല്ലാം ചെയ്യേ.
ആ
ഇങ്ങനെ യൂറോപ്യൻ കളർ കിട്ടിയ ഒരു ഇന്റർവ്യൂ നടത്തണം കിട്ടി.
ആ സാറേ നമുക്ക് ആ സാറേ നമുക്കേ
അത് നമ്മൾ അധികം
പേര് മാറ്റി കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഒരു
അപ്പോ എന്താണ് നമ്മുടെ ചാനലിന് വേണ്ടി പറയാനുള്ളത്? ഒരു സന്ദേശം.
ചാനലിനൊന്ന് നിർത്തി കിട്ടണം.
ചിത്രരചനയിലേക്ക് മടങ്ങണം അല്ലേ? സത്യം സത്യം.
പിന്നെ
ചിത്രരചനയിലേക്കും ശില്പത്തിലേക്കും മടങ്ങണം.
ചിത്രരചനയിലേക്ക് മടങ്ങണം, അതാണ്
ഒരു ചിത്രം നിങ്ങളെ കാണാൻ വരുന്നത്, അത് നോക്കാനെങ്കിലും ഒരു അവസരം കിട്ടണം അല്ലേ?
ഉള്ള ഒരു സന്മ. സത്യം സത്യം സത്യം. അതാണ് സോഷ്യൽ മീഡിയ നിർത്തി അതിപ്രസരത്തിൽ ഇതൊക്കെ മുങ്ങിപ്പോവുകയാണ്.
സോഷ്യൽ മീഡിയയുടെ അതിപ്രസരാണ്, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരാണ് ഇപ്പൊ നടക്കുന്നത്.
യാഥാർത്ഥ്യം യാഥാർത്ഥ്യം.
കാരണം നമ്മൾ വിചാരിക്കുന്ന എല്ലാം കാച്ചാൻ പൊടിച്ചുകൊണ്ട് എല്ലാം വെറുതെ കിട്ടുന്നതായിട്ടാണ് എല്ലാം വിചാരിക്കുന്നത്.
ആ അതെ അതെ അതെ. ആ ആ കറക്റ്റ് കറക്റ്റ്.
ഇത് അന്വേഷിച്ചെത്തണം ഇല്ല അല്ലേ?
ആ ആ അതെ അതെ.
ശ്രദ്ധ എന്നുള്ള രണ്ടക്ഷരം പഠിക്കേണ്ട ആവശ്യമുള്ളൂ.
Correct correct.
ആ ആ ശ്രദ്ധ ശരിക്ക് പ്രായോഗികമാക്കാൻ ശ്രമിക്കുക ഏത് അവസരത്തിൽ അല്ലേ?
എവിടെയും കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. ആ യെസ്, കറക്റ്റ് കറക്റ്റ്. ആ ആ
അല്ല.
ഈ ഫോട്ടോ സെഷനിൽ പങ്കെടുക്കണമെന്ന് അറിയിക്കുകയാണ്.
കലാകാരന്മാർ അവരുടെ രചനകളോടൊപ്പം.
നിങ്ങൾ എന്നെ വിളിച്ചില്ലല്ലോ പ്രോഗ്രാമിന്. കൂടെ നോക്കണേ.
മാഷേ, അപ്പോൾ നമ്മൾ നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അറുപത്തൊന്നോളം ചിത്രകാരന്മാർ വരച്ച ചിത്രങ്ങൾ അവർ അതിൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ ഈ പ്രോഗ്രാമിനെ പറ്റി പറയുന്നത്?
ഇത് ഒരു സൂപ്പർ പ്രോഗ്രാമാണ്.
ആ
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഒരു പ്രോഗ്രാമായിട്ട് ഇത് മാറി. ലളിതകലാ അക്കാദമിയുടെ സഹായത്തോടു കൂടി അറുപത്തൊന്ന് ചിത്രകാരന്മാർ ലൈവായിട്ട് ചിത്രരചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടത് കഴിഞ്ഞു. വ്യത്യസ്തമായ ആശയങ്ങൾ, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ, വർണ്ണങ്ങളുടെ മനോഹാരിത, ആശയങ്ങളുടെ സമ്പൂ സമ്പൂർത്തത എല്ലാം കൂടി ചേർന്നിട്ട് വളരെ വലിയൊരു പ്രോഗ്രാമായി ഇത് മാറിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
വാല്യൂ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സൃഷ്ടികളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
യെസ് യെസ്
ഇതൊക്കെ നമ്മുടെ കൾച്ചറൽ കമ്മിറ്റിയുടെ കൾച്ചറൽ പ്രോഗ്രാംസിന്റെ വേദിയിൽ പ്രദർശിപ്പിക്കുന്നുള്ളത് വലിയ ആശ്വാസകരമാണ്.
ആ
കാരണം ആസ്വാദകർക്ക് ആസ്വദിക്കാൻ ഒരുപാട് അവസരം കിട്ടിയല്ലോ.
യെസ് യെസ് അതെ അതെ
തുടർന്ന് ഇത് ലളിതാകലാ അക്കാദമിയിൽ പ്രദർശനം ആയിട്ട് എക്കാലവും ഉണ്ടാവുകയും ചെയ്യും.
ആ തീർച്ചയായും.
അതുകൊണ്ട് ഇത് കലോത്സവം കഴിഞ്ഞാലും ബാക്കി പത്രം എന്നുള്ള രീതിയിൽ ബാക്കി നിൽക്കുന്നത് സത്യത്തിൽ ഇതാണ്.
ഇന്ന് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രോഗ്രാമിന് തിരശ്ശീല ഉയർന്നു അല്ലേ?
തീർച്ചയായിട്ടും കർട്ടൻ റൈസറായി കഴിഞ്ഞു.
ആ കർട്ടൻ റൈസർ. ആ ആ അപ്പോൾ
മൊത്തം കലോത്സവത്തിന്റെ കർട്ടൻ റൈസറായിട്ട് മാറി.
yes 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 okay okay വളരെ കളർഫുൾ.
അതാണ് ഈ പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ കളർ.
Yes, okay okay. അങ്ങനെ നമ്മൾ ഇത് അറുപത്തൊന്നാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇവിടെ തിരിതെളിഞ്ഞു എന്ന് തന്നെ പറയാം. അത്രയും കളർഫുള്ളായി ഈ mananchira square-ൽ നിന്നും നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. കാഴ്ചകൾ വീണ്ടും കാണാം.
എന്തായാലും വളരെ സന്തോഷം, അഭിമാനം, അത്യധികം ആഹ്ലാദം. ഇതാണ് നമ്മുടെ ചുവടിലാണ് ഇരിക്കുന്നത്. ഇവിടുത്തെ അന്തരീക്ഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വന്ന് നോക്കിയിരുന്നു. അവിടെ ചിത്രരചനയ്ക്ക് പറ്റാവുന്ന നിലയിൽ തന്നെയാണ് ഇവിടുത്തെ അന്തരീക്ഷം. വെയിലിൻ്റെ ഒന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല, അത് കണ്ടിരുന്നു. എന്നാലും എങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞപ്പോൾ വളരെ ഗംഭീരമായിട്ടുള്ള പെയിന്റിങ്സ്, പെയിന്റിങ്സിനെ വളരെ എന്താ പറയുക, അങ്ങനെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യാനൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷെ കാണാൻ വർണ്ണങ്ങളെ അതിൻ്റെ വിന്യാസങ്ങളെയൊക്കെ ആസ്വദിക്കാനൊക്കെ നമുക്ക് അങ്ങനെ പറയാം. അതിനപ്പുറത്തേക്ക് അതിൻ്റെ അർത്ഥതലങ്ങളൊന്നും അറിയില്ല ഞങ്ങൾക്കൊന്നും. പക്ഷെ നല്ല ചിത്രങ്ങൾ, വിസ്മയിപ്പിക്കുന്ന വിധത്തിലുള്ള രചനകൾ, ശ്രദ്ധേയമായത് ഓരോരുത്തരുടെയും അവരെ എനിക്ക് തോന്നുന്നു അവരുടെ തന്നെ നല്ല ചിത്രങ്ങളുടെ ഗണത്തിൽപ്പെടുത്താവുന്നത് തന്നെ ഇവിടെ വന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഈ ചിത്രങ്ങളെല്ലാം നമ്മുടെ ഈ കലോത്സവം നടക്കുന്ന ദിവസം നമ്മുടെ സാമ അതിൻ്റെ അനു കലോത്സവത്തിന് സമാന്തരമായി സാംസ്കാരികോത്സവം നടക്കുന്നുണ്ട്. സംഗീതവും നൃത്തവും നാടകവും ഒക്കെ ആയിട്ട് കൾച്ചറൽ ബീച്ച് നമ്മുടെ ഫ്രീഡം സ്ക്വയർ നടക്കുക. അവിടെ ഈ ചിത്രങ്ങൾ മുഴുവൻ പ്രദർശിപ്പിക്കും ആ ദിവസങ്ങളിലെല്ലാം. ഇപ്പൊ തന്നെ എത്ര ആളുകളാണ് ഇത് കാണാൻ ഇവിടെ വരുന്നത്, കണ്ടു നിൽക്കുന്നത്, നിങ്ങൾ നിങ്ങൾ പെയിന്റ് ചെയ്യുന്നത് നോക്കി നിൽക്കുന്നത്. ഇപ്പൊ കോഴിക്കോട്ട് ഇതിന് ഒരുപാട് ആസ്വാദകരുണ്ട്. അവർക്കെല്ലാം വന്ന് കാണാനുള്ള അവസരമൊരുക്കും ഇത്. ഈ ചിത്രങ്ങളൊന്നും തന്നെ എന്താണ് ഏതെങ്കിലും തരത്തിൽ അനാഥമാവില്ല. തുടർന്നും ഈ കോഴിക്കോടിൻ്റെ ഒരു പൊതു സ്വത്തായി നമ്മുടെ ആർട്ട് ഗാലറിയിൽ അല്ലെങ്കിൽ അതുപോലെ പബ്ലിക് നമ്മുടെ സ്കൂളുകളിൽ പോലും കൊണ്ടുപോയിട്ട് പ്രദർശിപ്പിക്കണമെന്നാണ് അഭിപ്രായം. കുട്ടികൾക്ക് ഇതിനോടൊക്കെ ഒരു താല്പര്യം ഉണ്ടാകുന്നതിനൊക്കെ വേണ്ടി നമുക്ക് തുടർച്ചയായി ടൂറിംഗ് എക്സിബിഷൻസ് പോലും നടത്താം. അതൊക്കെ എങ്ങനെ വേണമെന്നൊക്കെ പിന്നെ ആലോചിക്കാം. എന്തായാലും
നമുക്ക് ഓരോ ക്യാമ്പിൽ അഞ്ച് ദിവസം ആറ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം ഒക്കെ എടുത്ത് ചെയ്യുന്ന ഒരു ക്യാമ്പ് ഈ നമ്മളൊരു നാല് മൂന്ന് ക്യാൻവാസ് ഒക്കെ ചെയ്യുന്ന ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. ക്യാൻവാസ് ചെയ്തു, അത് സംരക്ഷിക്കേണ്ട ചുമതല ഇനി ഈ
ആ ഋത്വിക്കിന്റെ ഈ ഫോട്ടോ ആണ് എനിക്ക് വളരെയധികം ഇഷ്ടമായത്. കാരണം എന്താ വെച്ചാൽ ഈ പൂച്ചനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൂച്ച, ആ പൂച്ച. അപ്പൊ അതുകൊണ്ട് ഈ ഈ ഫോട്ടോ ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇത് സാധാരണ പൂച്ച അല്ല കേട്ടോ.